കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രമുഖ നേതാക്കളിൽ ഒരാളായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ. അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ കോൺഗ്രസ് പ്രവർത്തന രംഗത്ത് വളരെയേറെ ശ്രദ്ധേയമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ചു. അദ്ദേഹം വഹിച്ച പദവികൾ നിരവധിയാണ്. എറണാകുളം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റായി ദീർഘനാൾ പ്രവർത്തിച്ചു. പെരുമ്പാവൂർ എം എൽ എ ആയി പലതവണ വിജയിച്ചു. നിയമസഭാ സ്പീക്കറായി പ്രവർത്തിക്കാൻ അദ്ദേഹത്തിന് അവസരം ലഭിച്ചു. കൃഷിമന്ത്രിയായി അദ്ദേഹം സംസ്ഥാനത്ത് അറിയപ്പെട്ടു. യു ഡി എഫിന്റെ കൺവീനറായി ശ്രീ പി പി തങ്കച്ചൻ ദീർഘനാൾ വളരെ വിജയകരമായി പ്രവർത്തിക്കാൻ നേതൃത്വം കൊടുത്തു. കെ പി സി സിയുടെ പ്രസിഡന്റായും ശ്രീ പി പി തങ്കച്ചന്റെ സേവനം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ലഭിച്ചിരുന്നു. അദ്ദേഹം കെ പി സി സി പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായിരുന്നപ്പോൾ അദ്ദേഹത്തിന്റെ കീഴിൽ കണ്ണൂർ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റായും യു ഡി എഫിന്റെ ജില്ലാ ചെയർമാനായും പ്രവർത്തിക്കാൻ സാധിച്ചത് ഞാൻ ഓർമ്മിക്കുക. വലിയ സൗഹൃദം, സമഭാവന, അതായിരുന്നു തങ്കച്ചേട്ടന്റെ പ്രത്യേകത. അദ്ദേഹം ഒന്നിച്ചുള്ള യാത്രയിൽ അദ്ദേഹം പറഞ്ഞത് ഓർമ്മിക്കുന്നു. ഒരു നല്ല നിയമജ്ഞൻ കൂടിയായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന് ചെറുപ്പത്തിൽ തന്നെ ടെസ്റ്റ് എഴുതി മുൻസിഫ് സെലക്ഷൻ കിട്ടിയതാണ്. പരീക്ഷ പാസ്സായി, ഇന്റർവ്യൂ വിജയിച്ചു. മുൻസിഫ് സെലക്ഷൻ കിട്ടിയിരുന്നെങ്കിൽ പോലും രാഷ്ട്രീയ പ്രവർത്തനം അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് മനസ്സിലായിരുന്നു. അതുകൊണ്ടാണ് അദ്ദേഹം അത് വേണ്ട, ജോയിൻ ചെയ്യാതെ രാഷ്ട്രീയത്തിൽ വന്നു പ്രവർത്തിച്ചു. ഉന്നതമായ പദവികൾ അലങ്കരിച്ചു, നല്ല നിലയിൽ പ്രവർത്തിച്ചു. അദ്ദേഹത്തിന് വലിയ ഒരു സൗഹൃദ ബന്ധം കേരളത്തിലുണ്ടായിരുന്നു. ദേശീയ നേതാക്കന്മാരുമായിട്ടുള്ള സൗഹൃദം, യു ഡി എഫ് കക്ഷികളുമായിട്ടുള്ള നേതാക്കന്മാരുമായിട്ടുള്ള സൗഹൃദം, വലിയൊരു കുടുംബ ബന്ധം, നാട്ടുകാരുമായിട്ടുള്ള വലിയ സ്നേഹബന്ധം, ഇതിൻ്റെ എല്ലാം ഉടമയായിരുന്നു ശ്രീ പി പി തങ്കച്ചൻ. അദ്ദേഹത്തിന്റെ വേർപാട് കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്ക്, പൊതുസമൂഹത്തിന് വലിയ നഷ്ടമാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. ആ വേർപാടിൽ കെ പി സി സിയുടെ അഗാധമായിട്ടുള്ള ദുഃഖം ഞാൻ അറിയിക്കുകയാണ്. അതിൻ്റെ ഭാഗമായിട്ട്, ദുഃഖാചരണത്തിൻ്റെ ഭാഗമായിട്ട് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം കെ പി സി സി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും അദ്ദേഹത്തിൻ്റെ വേർപാടിലുള്ള വേദനയെ മനസ്സിലാക്കിക്കൊണ്ട് ആ വേദനയിൽ പങ്കുചേരുന്നു. ആത്മാവിന് വേണ്ടിയുള്ള നിത്യശാന്തിക്ക് പ്രാർത്ഥിക്കുന്നു.